KrishnaKripaSagaram.
വന്ന കാര്യം സാധിച്ചില്ലേ?
ക്ഷമിക്കണം മഹാപ്രഭു, ഒരു തെറ്റ് പറ്റിപ്പോയി.
അങ്ങയുടെ ബാലലീലകൾ കണ്ട് ആനന്ദ നിർവൃതി അടയാനുള്ള മോഹം കൊണ്ട് പറ്റിപ്പോയ തെറ്റ്.
അതിന് സാധുക്കളായ ഈ ഗോപാലന്മാരെയും മിണ്ടാപ്രാണികളായ ഈ ഗോക്കളെയും മാത്രമേ കരുവാക്കാൻ കണ്ടുള്ളൂ അല്ലേ? അവരോട് കാണിച്ച ഹിംസ അതൊരു കടുങ്കൈയായി പോയി. വിനോദങ്ങളാവാം, പക്ഷേ അത് വിനകളായി മാറരുത്.
പൊറുക്കണം മഹാപ്രഭു, അറിയാതെ ഞങ്ങൾ ഒരു പ്രലോഭനത്തിന് അടിമപ്പെട്ടു.
ഞങ്ങൾ ചെയ്ത തെറ്റിന് എന്ത് ശിക്ഷയും വിധിക്കാം പ്രഭു.
അത് ശിരസാൽ ഏറ്റുവാങ്ങാൻ തയ്യാറായിട്ടാ വന്നിരിക്കുന്നത്.
ചെയ്ത തെറ്റിനെ കുറിച്ചുള്ള മനസ്താപം അത് തന്നെ ഒരു ശിക്ഷയാണല്ലോ. അതുകൊണ്ട് ഞാനായിട്ടൊന്നും വിധിക്കുന്നില്ല. പോയി വരൂ. വരൂ, നമുക്ക് പോകാം. സമയമാണെങ്കിൽ ഏറെ വൈകി. നിങ്ങൾ എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? നമുക്ക് വീടുകളിൽ എത്തണ്ടേ?
നിങ്ങൾക്കിത് എന്തു പറ്റി? കണ്ണൻ വിളിക്കുന്നത് കേട്ടില്ലേ? നമുക്ക് പുറപ്പെടാം.
വേണ്ട കണ്ണ, വേണ്ട, ഞങ്ങൾ അടുത്തേക്ക് വരണ്ട കണ്ണ, വേണ്ട കണ്ണ, വേണ്ട കണ്ണ.
വേണ്ട വേണ്ട വേണ്ട.
ഞാൻ നിങ്ങളോട് ഒരു തെറ്റും ചെയ്തില്ലല്ലോ. പിന്നെ എന്തിനാ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? പറയൂ, എന്നിൽ നിന്ന് അകന്നു മാറുന്നത് എന്തിനാ?
എന്നോട് മിണ്ടില്ലെന്നായോ? ഇതെനിക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. പറയൂ, എന്താണ് നിങ്ങളുടെ മൗനത്തിനു കാരണം? നമ്മൾ പരസ്പരം ഒന്നും മറച്ചുവെക്കാത്ത കളിത്തോഴന്മാരാണ്. എന്തും തുറന്നു പറയാനുള്ള അവകാശം നമുക്കിടയിലുണ്ട്. ഇനിയെങ്കിലും പറയൂ, എന്താണ് നിങ്ങളുടെ പരിഭവം? ജ്യേഷ്ഠ, എന്തു തെറ്റിന്റെ പേരിലാണ് ഇവരെല്ലാം എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? ജ്യേഷ്ഠനെങ്കിലും പറയൂ.
അവരുടെ മുഖത്തിപ്പോഴുള്ള വികാരം സൗഹൃദത്തിന്റേതല്ല, ഭയഭക്തിയുടേതാണ് അനുജ.
എനിക്കിപ്പോൾ സകലതും മനസ്സിലാവുന്നു. നിങ്ങളുടെ കളിക്കൂട്ടുകാരനായ എന്നെ നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നു. നിങ്ങളിൽ ഒരാളായി ഗോക്കളെ മേയ്ക്കുമ്പോഴും അമ്മ യശോദ പൊതിഞ്ഞു തരുന്ന ഭക്ഷണം നിങ്ങളോടൊപ്പം പങ്കിട്ടു കഴിക്കുമ്പോഴും എന്റെ മനസ്സിൽ ഭേദചിന്തകളില്ലായിരുന്നു. കൂട്ടുകാരെ, ആ എന്നെ ഒറ്റ നിമിഷം കൊണ്ട് നിങ്ങൾ അന്യനാക്കി കളഞ്ഞല്ലോ. ഞാൻ വീടുകളിൽ ഒളിച്ചു കയറി വെണ്ണ മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് വേണ്ടിയല്ല, വൃന്ദാവനത്തിലെ ഏവരും എന്റെ സ്വന്തക്കാരാണെന്ന അവകാശബോധത്തോടെയാണ് ഞാൻ മോഷ്ടിച്ചിട്ടുള്ളതും. സത്യത്തിൽ അത് മോഷ്ടിക്കപ്പെട്ട വെണ്ണയല്ല. എന്റെ കൂട്ടുകാരായ നിങ്ങൾക്ക് അത് പകുത്തു നൽകുമ്പോൾ ആ വെണ്ണ നമ്മെ ഒരുമിപ്പിക്കുന്ന വെണ്ണയായി തീരുന്നു. ഭേദചിന്തകൾ അകറ്റുന്ന വെണ്ണ. ആ വെണ്ണയുണ്ണുന്ന നിങ്ങളാണോ എന്നെ അന്യനായി കാണുന്നത്? നിങ്ങൾക്കറിയില്ല, നിങ്ങളോടൊപ്പം കളിച്ചു നടക്കുമ്പോൾ എന്റെ പട്ടുപീതാംബരത്തിൽ മണ്ണു പുരളും. അത് കാണുന്ന അമ്മ യശോദയുടെ കണ്ണുകൾ നിറയാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ അമ്മയെ സമാധാനപ്പെടുത്തും. എനിക്ക് പട്ടുപീതാംബരം വാങ്ങിത്തരാൻ അമ്മയ്ക്ക് കഴിവുണ്ട്, എന്നാൽ എന്റെ കൂട്ടുകാർക്കതില്ല. അപ്പോൾ അമ്മ പറയും, അച്ഛൻ നന്ദഗോപനോട് പറഞ്ഞ് എല്ലാവർക്കും പട്ടുപീതാംബരം വാങ്ങിത്തരാമെന്ന്. പക്ഷേ വിലക്കിയത് ഞാനാണ്. എന്റെ കളിത്തോഴന്മാരായ നിങ്ങളൊക്കെ എളിയവരാണെങ്കിലും ആത്മാഭിമാനമുള്ളവരാണ്. പക്ഷേ ആരുടെയും ആത്മാഭിമാനം വസ്ത്രത്തിലല്ല കുടികൊള്ളുന്നത്. വരൂ കൂട്ടുകാരെ, ഇങ്ങടുത്തേക്ക് വരൂ. ഇനിയും നിങ്ങൾക്കാർക്കും എന്നെ മനസ്സിലാവുന്നില്ലെങ്കിൽ ഞാനിവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ല.
കണ്ണാ, കണ്ണാ,
കണ്ണാ, നിൽക്ക് കണ്ണാ, കണ്ണാ.
ഇപ്പോൾ പറയൂ, ഞാനും നിങ്ങളും തമ്മിലുള്ള ബന്ധം എന്താണെന്ന്.
ഇനിയും എന്താണ് സംശയം?
കണ്ണ, അങ്ങ് ദൈവമാണ്.
നിങ്ങൾക്കത് എങ്ങനെ പറയാൻ കഴിയുന്നു?
അതെ, കണ്ണൻ ദൈവമാണ്. അതെ, ദൈവമാണ്.
അതെ, ദൈവമാണ്.
അപ്പോൾ ഞാൻ നിങ്ങളുടെ കളിക്കൂട്ടുകാരനല്ലെന്നാണോ?
അല്ല അല്ല, കണ്ണൻ ദൈവമാണ്.
അല്ല, ദൈവമാണ്.
അല്ലെങ്കിൽ ഞൊടിയിട കൊണ്ട് ഘോരാഗ്നിയിൽ നിന്ന് ഞങ്ങൾ എങ്ങനെ രക്ഷിക്കാൻ കഴിയും?
ഞങ്ങൾക്കിനി കണ്ണനെ കളിക്കൂട്ടുകാരനെ കാണാൻ കഴിയില്ല.
കണ്ണാ, കണ്ണാ,
കണ്ണാ, കണ്ണാ,
കണ്ണാ, കണ്ണാ,
കണ്ണാ, കണ്ണാ, കണ്ണൻ എവിടെയാ?
കണ്ണാ, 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 കണ്ണാ,
കണ്ണാ, കണ്ണാ, കണ്ണാ, കണ്ണൻ എവിടെയാ? കണ്ണാ, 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 പോകരുത് കണ്ണാ, ഞങ്ങളെ വിട്ട് പോകരുത് കണ്ണാ, കണ്ണാ, കണ്ണാ.
കണ്ണാ, കണ്ണൻ എവിടെയാ? കണ്ണാ, കണ്ണാ, വരൂ കണ്ണാ. ജ്യേഷ്ഠ, കണ്ണനെ വിളിക്കൂ ജ്യേഷ്ഠ. ഞങ്ങൾക്കുടനെ കണ്ണനെ കാണണം.
വരൂ, നമുക്ക് എല്ലാവർക്കും പോയി തിരയാം. വരൂ ജ്യേഷ്ഠ.
വരൂ, പോയി നോക്കാം.
കണ്ണാ, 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 കണ്ണൻ എവിടെയാ?
കണ്ണാ, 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 കണ്ണാ,
കണ്ണാ, കണ്ണാ, കണ്ണാ,
കണ്ണാ, കണ്ണാ, കണ്ണാ.
കണ്ണൻ എവിടെയാ? കണ്ണാ, കണ്ണാ, കണ്ണാ.
നിൽക്കൂ, നമ്മളിങ്ങനെ ഒരുമിച്ച് നടന്നുകൊണ്ട് ഒരു പ്രയോജനവുമില്ല.
ശരിയാ.
നേരെ ഇരുട്ടുന്നതിന് മുമ്പ് കണ്ണനെ കണ്ടുപിടിക്കണം.
എന്തു ചെയ്യണം അത് പറയൂ.
നമുക്ക് സംഘങ്ങളായി പിരിയാം. കണ്ണൻ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടാവും. എന്നോടൊപ്പം കുറച്ചുപേര് വരൂ.
വരൂ, നമുക്ക് ഇതിലേ പോകാം.
കണ്ണാ, കണ്ണാ,
കണ്ണാ,
കണ്ണാ,
കണ്ണാ,
കണ്ണാ,
കണ്ണാ,
കണ്ണാ,
കണ്ണാ,
കണ്ണാ,
കണ്ണാ,
കണ്ണാ,
കണ്ണാ,
കണ്ണാ, കണ്ണാ,
കണ്ണാ,
എവിടെയും കാണുന്നില്ലല്ലോ.
കണ്ണാ,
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 കണ്ണാ.
കണ്ണാ.
നടന്ന് നടന്നെന്റെ കാല് കഴയ്ക്കുന്നു. കണ്ണൻ നമ്മളെ വിട്ടുപോയി. ഇനി നമ്മൾ എന്തു ചെയ്യും?
നമ്മളാരും കണ്ണനോട് തെറ്റൊന്നും ചെയ്തില്ലല്ലോ. എന്നിട്ടും കണ്ണൻ നമ്മളെ ഉപേക്ഷിച്ചു പോയില്ലേ?
ഇനി നമ്മൾ എന്താ ചെയ്യാ? എവിടെയും കാണുന്നില്ലല്ലോ ഗുണ്ടിരാമ. കണ്ണൻ നമ്മളെ ഇത്രയും വെറുക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ല.
കണ്ണനില്ലാതെ ഞാൻ മടങ്ങില്ല. ദാ ഇവിടെ തന്നെ കിടന്ന് മരിക്കും.
ഇല്ല, ഞാനും മടങ്ങില്ല. കണ്ണനില്ലാതെ നമ്മൾ ആരും മടങ്ങില്ല.
എന്നാലും കണ്ണൻ നമ്മളോടിത് ചെയ്തല്ലോ.
നിങ്ങൾ കണ്ടില്ലേ?
ഇല്ല, എവിടെയും കണ്ടില്ല.
ഗുണ്ടിരാമ, എവിടേക്കാ നീ?
ഞാൻ മലയിൽ നിന്ന് ചാടി മരിക്കാൻ പോവാ.
ഗുണ്ടിരാമ പോകരുത്.
അരുത് ഗുണ്ടിരാമ, ഗുണ്ടിരാമ മരിക്കരുത്.
ഗുണ്ടിരാമ വേണ്ട. ഗുണ്ടിരാമ, ഗുണ്ടിരാമ വേണ്ട.
വേണ്ട ഗുണ്ടിരാമ, അരുത്.
ഗുണ്ടിരാമ അരുത്. ഗുണ്ടിരാമ, ഗുണ്ടിരാമ
ഗുണ്ടിരാമ വേണ്ട,
പ്രഭു, അങ്ങയുടെ ബാലലീലകൾ ദർശിക്കാൻ വന്ന ഈയുള്ളവന് പോലും അങ്ങയുടെ സാമീപ്യം വെടിഞ്ഞ് സ്വവാസത്തിലേക്ക് പോകുവാൻ മനസ്സ് വരുന്നില്ല. പിന്നെയാണോ ഈ കുട്ടികളുടെ കഥ? ഒപ്പം സഹവസിച്ച് അങ്ങയുടെ തൃക്കൈ കൊണ്ട് നൽകുന്ന വെണ്ണ ഭുജിച്ച് അങ്ങയുടെ സൗഹൃദം മാത്രം കാക്ഷിച്ചു കഴിയുന്ന ഈ നിഷ്കളങ്ക ഹൃദയങ്ങളെ ഒരിക്കലും അങ്ങ് വ്രണിതമാക്കരുത്. പ്രഭു, പരീക്ഷണം മതിയാക്കൂ. ഈ കുരുന്ന് ഹൃദയങ്ങളോട് കരുണ കാണിക്കൂ, കരുണ കാണിക്കൂ പ്രഭു.
അരുത് കൂട്ടരെ, അരുത്, അരുത്.
അരുത്, ചെയ്യരുത് ഗുണ്ടിരാമ.
കണ്ണാ, അനുജ, കണ്ണാ, വരൂ, നമ്മുടെ കൂട്ടുകാരെ രക്ഷിക്കൂ.
അതോ കണ്ണൻ, നമ്മുടെ കണ്ണൻ. വരൂ, നമുക്ക് കണ്ണന്റെ അടുത്ത് പോവാ. വരൂ.
അതാ കണ്ണൻ, നമുക്ക് അങ്ങോട്ട് പോകാം.
ഇപ്പോൾ പറയൂ തോഴരെ, ഞാൻ ആരാണെന്ന്.
അയ്യോ, സംശയമെന്താ? കണ്ണൻ ഞങ്ങളുടെ കളിത്തോഴനാ.
കണ്ണൻ ഇനിയും പോയാൽ ഞാൻ ചാവും.
ഗുണ്ടരാമ, നിനക്കതിന് കഴിയില്ല. ജനിമൃതികൾ എന്റെ കൈവെള്ളയിലുള്ളപ്പോൾ. അല്ലെങ്കിൽ എന്തിന് ഞാനതെല്ലാം പറയുന്നു?
ഹരേ കൃഷ്ണ.
നമ്മോടൊപ്പം നമ്മളിലൊരാളായി ജീവിക്കുന്ന ഭഗവാൻ എല്ലാവിധ ഭേദചിന്തകൾക്കും എന്നും അതീതനാണ്. താൻ മോഷ്ടിക്കുന്ന വെണ്ണയെ ഒന്നിപ്പിക്കുന്ന വെണ്ണയെന്ന് കണ്ണൻ വിശേഷിപ്പിക്കുമ്പോൾ സമത്വമെന്ന മഹനീയ ദർശനത്തിന്റെ സമുന്നത ബിംബമായി ആ വെണ്ണ മാറുന്നു. തൻ്റെ തന്നെ അംശമാണ് മനുഷ്യൻ എന്നിരിക്കെ താനെങ്ങനെ അവരിൽ നിന്ന് അന്യനാകും എന്നാണ് സർവേശ്വരന്റെ ചിന്ത. കൂട്ടുകാരെ ഒരിക്കലും ശിക്ഷിക്കാനായിട്ടല്ല, ഈ അനന്യതയുടെ പാഠം അവരെ ബോധ്യപ്പെടുത്താനാണ് കണ്ണൻ അല്പനേരം തിരോഭൂതനാവുന്നതും. ഈശ്വരനും മനുഷ്യനുമിടയ്ക്കുള്ള സർവശ്രേഷ്ഠമായ ഒരു അദ്വൈത പാഠം.